എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കർക്കിടകം 3. നമുക്ക് കൗസല്യ സ്തുതി നോക്കാം. പണ്ട് കശ്യപ പ്രജാപതിയും ഭാര്യയായ അതിഥിയും വിഷ്ണു ഭഗവാൻ തങ്ങൾക്ക് പുത്രനായി ജനിക്കണമെന്ന ആഗ്രഹത്താൽ വളരെ കാലം ഭഗവാനെ പ്രാർത്ഥിച്ചു പൂജിച്ചു പോന്നു. ഒടുവിൽ ഭഗവാൻ അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് വരം ആവശ്യപ്പെട്ടു. അവർ തങ്ങളുടെ ആഗ്രഹം ഭഗവാനോട് പറഞ്ഞു. ഭഗവാൻ സന്തോഷത്തോടെ 3 പ്രാവശ്യം ഞാൻ നിങ്ങളുടെ മകനായി ജനിക്കാമെന്ന് പറഞ്ഞ് അനുഗ്രഹിച്ച് മറഞ്ഞു. ഈ കശ്യപ പ്രജാപതിയുടെയും അതിഥിയുടെയും പുനർജന്മമാണ് ദശരഥനും കൗസല്യയും. വളരെ കാലം മക്കളില്ലാതിരുന്ന അയോധ്യാപതി ദശരഥൻ ഋഷിശൃംഗനെ വിളിച്ച് പുത്രകാമേഷ്ടി യാഗം നടത്തുകയും അതിൽ നിന്ന് കിട്ടിയ പായസം ഭാര്യമാരായ കൗസല്യയ്ക്കും കൈകേയിക്കും പകുത്തുകൊടുത്തു. ഇവർ രണ്ടുപേരും അവരുടെ പങ്കിൽ നിന്നും പകുതി വീതം മൂന്നാം ഭാര്യയായ സുമിത്രയ്ക്കും കൊടുത്തു. അങ്ങനെ ദശരഥൻ്റെയും കൗസല്യയുടെയും പുത്രനായി മുൻപ് പറഞ്ഞ വരപ്രസാദത്താൽ സാക്ഷാൽ ഭഗവാൻ നാരായണൻ ലോകരക്ഷാർത്ഥം അവതരിച്ചു. ദൈവിക ചിഹ്നങ്ങളോടെ ജനിച്ച തൻ്റെ മകനെ കണ്ട് അമ്മയായ കൗസല്യാദേവി സ്തുതിക്കുന്ന ഭാഗമാണ് രാമായണത്തിലെ കൗസല്യാസ്തുതി എന്ന ഭാഗം. ഇനി നമുക്ക് സ്തുതി നോക്കാം. നമസ്തേ ദേവദേവ ശംഖചക്രാബ്ജധര, നമസ്തേ വാസുദേവ മധുസൂദന ഹരേ, നമസ്തേ നാരായണ നമസ്തേ നരകാരേ സമസ്തേശ്വര ശൗരേ നമസ്തേ ജഗൽപദേ. നിന്തിരുവടിയുടെ മായാദേവിയെ കൊണ്ട് വിശ്വം സന്തതം സൃഷ്ടിച്ചു രക്ഷിച്ചു സംഹരിക്കുന്നു. സ്വത്വാദി ഗുണത്രയമാശ്രയിച്ചെന്തിന്നിതെന്നു ഉത്തമന്മാർക്കു പോലും അറിവാൻ വേലയത്രേ. പരമൻ പരാപരൻ പരബ്രഹ്മാഖ്യൻ പരൻ പരമാത്മാവ് പരം പുരുഷൻ പരിപൂർണൻ അച്യുതൻ അനന്തൻ അവ്യക്തൻ അവ്യയൻ അനേകൻ നിശ്ചലൻ നിരുപമൻ നിർവാണപ്രദൻ നിത്യൻ നിർമ്മലൻ നിരാമയൻ നിർവികാരാത്മാദേവൻ നിർമ്മമൻ നിരാകുലൻ നിരഹങ്കാരമൂർത്തി നിഷ്കളൻ നിരഞ്ജനൻ നീതിമാൻ നിഷ്കന്മഷൻ നിർഗുണൻ നിഗമാന്തവാക്യാർത്ഥവേദ്യൻ നാഥൻ നിഷ്ക്രിയൻ നിരാകാരൻ നിർജര നിഷേവിതൻ നിഷ്കാമൻ നേമിനാം ഹൃദയനിലയനൻ അദ്വൈതൻ അദ്വയനജൻ അമൃതാനന്ദൻ നാരായണൻ വിദ്വൻ മാനസപത്മമധുഭൻ മധുവൈരി സത്യജ്ഞാനാത്മാ സമസ്തേശ്വരൻ സനാതനൻ സത്വസഞ്ജയ ജീവൻ സനകാദിഭിസേവ്യൻ തത്വാർത്ഥബോധരൂപൻ സകല ജഗന്മയൻ സത്താമാത്രകനല്ലോ നിന്തിരുവടി നൂനം. നിന്തിരുവടിയുടെ ജഠരത്തിങ്കൽ നിത്യമന്തമില്ലാതോളം ബ്രഹ്മാണ്ടങ്ങൾ കിടക്കുന്നു. അങ്ങനെയുള്ള ഭഗവാൻ എന്നുടെ ജഠരത്തിങ്കൽ ഇങ്ങനെ വസിപ്പതിനെന്തു കാരണം പോറ്റി?
ഭക്തന്മാർ വിഷയമായുള്ളൊരു പാരവശ്യം വ്യക്തമായി കാണായി വന്നു മുഗ്ധയാം എനിക്കിപ്പോൾ. ഭർതൃപുത്രാർത്ഥ കുലസംസാര ദുഃഖാംബുധൗ നിത്യവും നിമഗ്നമായ അത്യർത്ഥം ഭ്രമിക്കുന്നേൻ. നിന്നുടെ മഹാമായ തന്നെ ബലത്തിനാൽ ഇന്നു നിൻ പാദാംഭോജം കാൺമാനും യോഗം വന്നു. ത്വൽക്കാരുണ്യത്താൽ നിത്യമുൾക്കാമ്പിൽ വസിക്കേണം ഈ കാണാകിയ രൂപം ദുഷ്കൃതമൊടുങ്ങുവാൻ. വിശ്വമോഹിനിയായ നിന്നുടെ മഹാമായ വിശ്വേശ മോഹിപ്പിച്ചിടായികമാം ലക്ഷ്മീപതേ. കേവലമലൗകികം വൈഷ്ണവമായ രൂപം ദേവേശ മറയ്ക്കണം മറ്റുള്ളോർ കാണും മുൻപേ. ലാളനാശ്ലേഷാദ്യ അനുരൂപമായിരിപ്പോരു ബാലഭാവത്തെ മമ കാട്ടേണം ദയാനിധേ. പുത്രവാത്സല്യ വ്യാജമായൊരു പരിചരണത്താലേ കടക്കേണം ദുഃഖസംസാരാർണവം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.